Sahara Stones, opposite Teak Museum, Nilambur.
പ്രിയപ്പെട്ടവരെ, ഈ മാസം പത്തൊൻപതിന് നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഉപതെരഞ്ഞെടുപ്പുള്ള ഒരുക്കങ്ങൾ മണ്ഡലത്തിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് പേർക്കാണ് മണ്ഡലത്തിൽ വോട്ടവകാശമുള്ളത്. ജനങ്ങളെ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുവാൻ സ്വാഗതം ചെയ്യുന്നതായി ജില്ലാ ഇലക്ഷൻ ഓഫീസർ കൂടിയായ ജില്ലാ COLOCTOR വി ആർ വിനോദ് പറഞ്ഞു. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതാ വോട്ടർമാരും എട്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നതാണ് മണ്ഡലത്തിലെ പുതുക്കിയ വോട്ടർ പട്ടിക. ഇതിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ പുതിയ വോട്ടർമാരാണ്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് പ്രവാസി വോട്ടർമാരും മുന്നൂറ്റി ഇരുപത്തിനാല് സർവീസ് വോട്ടർമാരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹോം വോട്ടിങ്ങിന് അർഹരായ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരും എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരും മണ്ഡലത്തിലുണ്ടെങ്കിലും ഭിന്നശേഷിക്കാരിൽ മുന്നൂറ്റി പതിനാറ് പേരും മുതിർന്ന പൗരന്മാരിൽ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരുമാണ് വീട്ടിൽ വെച്ച് വോട്ട് ചെയ്യാൻ അപേക്ഷ നൽകിയത്. ഇതുപ്രകാരം ഹോം വോട്ടിങ്ങിന് അനുമതി ലഭിച്ച ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്കുള്ള വോട്ടെടുപ്പ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം പതിനാറ് വരെ ഇത് തുടരും. ഉപതെരഞ്ഞെടുപ്പിനായി അൻപത്തി ഒൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിക്കുന്നത്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിക്കുന്നത്. പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ നാൽപ്പത്തിരണ്ടാം number booth, Iruttukuthi Vaniyampuzha forest station നൂറ്റി ഇരുപതാം number booth, Nedumkayam amenity centre ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്ത് എന്നിവയാണവ. ഏഴ് മേഖലകളിലായി പതിനൊന്ന് പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ട്. വനത്തിനുള്ളിലുള്ള മൂന്ന് ബൂത്തുകൾ ഉൾപ്പെടെ പതിനാല് അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ബൂത്തുകൾക്ക് വൻ സുരക്ഷാ സംവിധാനമൊരുക്കും. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗ് നടത്തും. റിസർവ് ഉൾപ്പെടെ മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വി വി പാറ്റുകളും വോട്ടെടുപ്പിനായി ഉപയോഗിക്കും. മുന്നൂറ്റി പതിനാറ് പ്രിസൈഡിംഗ് ഓഫീസർമാർ, തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പോളിംഗ് സ്റ്റാഫ്, പത്ത് മൈക്രോ ഒബ്സർവർമാർ ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി ഒന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുകയും പരിശീലനം നൽകി വരികയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി മുന്നൂറ്റി എൺപത്തിനാല് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന വിവിധ ടീമുകൾ നിലവിൽ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ബൂത്തുകളിലേക്കുള്ള സാധന സാമഗ്രികൾ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സൂക്ഷിക്കുക. പതിനെട്ടാം തീയതി രാവിലെ എട്ട് മണി മുതൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സാമഗ്രികൾ വിതരണം ചെയ്യും. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രത്തിലാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ തിരികെ എത്തിക്കുക. തുടർന്ന് ഇവിടെ തന്നെ ഒരുക്കിയ സ്ട്രോങ് റൂമുകളിലേക്ക് ഇവ മാറ്റും. ഇതിനുള്ള ക്രമീകരണം സ്കൂളിൽ പൂർത്തിയായി.
രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ്. പുലർച്ചെ അഞ്ച് മുപ്പതിന് മോക്ക് പോൾ ആരംഭിക്കും. അൻപത് വോട്ടുകൾ ചെയ്തു നോക്കി വി വി പാറ്റുകളുടെ പ്രവർത്തനം കൃത്യമാണെന്ന് ബോധ്യപ്പെടുത്തും. പിന്നീട് യന്ത്രങ്ങൾ സീൽ ചെയ്ത ശേഷമാണ് വോട്ടെടുപ്പ് ആരംഭിക്കുക. ബൂത്തുകൾക്കകത്തേക്ക് മൊബൈൽ ഫോൺ അനുവദിക്കില്ല. വോട്ടർമാർക്ക് കൊണ്ടുവരുന്ന ഫോണുകൾ സൂക്ഷിക്കാൻ പ്രത്യേക സൗകര്യം ഒരുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കലക്ടർക്ക് പുറമെ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, വരണാധികാരി കൂടിയായ പെരിന്തൽമണ്ണ sub collector Apoorva Tripathi, election deputy collector C Biju, electoral registration ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് റഫീഖ്, ജില്ലാ information officer K Muhammad, Nilambur tahsildar T Jayasree എന്നിവരും പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.